क्या हम चाहे आजादी, है हक हमारा आजादी, आजादी आजादी आजादी, भूखमारी से आजादी, संघवाद से आजादी, सामंतवाद से आजादी, पूंजीवाद से आजादी, सामंतवाद से आजादी, पूंजीवाद से आजादी, ब्राह्मणवाद से आजादी, मनुवाद से आजादी, मनुवाद से आजादी।
31 ദിവസങ്ങളുള്ള മാസം ഏതാണ്? Option A April, option B June, option C August, option D November, option E September. 31 ദിവസങ്ങൾ, 31 ഡേയ്സ് ഇത് ഏത് മന്തിലാണ് ഉള്ളത്? നമ്മുടെ സുഹൃത്തുക്കളുടെ അവസ്ഥ എന്തുവാ? നമ്മുടെ ടീച്ചറും ജോണും. പിടിവള്ളി വേണോ? വേണ്ടല്ലോ. ആലോചിച്ച് ആലോചിച്ച് പറയൂ, ചാടിക്കേറി പറഞ്ഞ് പ്രശ്നമാക്കരുത്. 31 ദിവസവും വേണം.
ഓഗസ്റ്റ്.
ഉറപ്പിക്കാമോ?
ഓഗസ്റ്റ്.
ഉറപ്പിക്കാമോ?
ആ. ആ.
കൂട്ടട്ടോ ഞാൻ?
കൂട്ടിക്കോ കൂട്ടിക്കോ
വേലൂർ മുതൽ തിരുവനന്തപുരം വരെ പൂട്ട് വീഴും. കൂട്ടട്ടോ?
കൂട്ടിക്കോ.
പൂട്ടി. അപ്പൊ നമ്മുടെ ജോൺ ജാനെ ജനാർദ്ദൻ എന്ന് പറയുന്നു. ജോൺ ശരിയാണല്ലേ?
ശരിയാണ്, ഉത്തരം ശരിയാണ്. ആ.
ഓ, അതെ
ജോൺ പറഞ്ഞാ പിന്നെ നമ്മളെന്തിനാ വിഷമിക്കുന്നത്? ഉത്തരം ശരിയാണ്. ഓഗസ്റ്റ് മാസത്തിനാണ് 31 ദിവസവും ഉള്ളത്. അപ്പൊ അത് പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവില്ലായിരുന്നു.
അതെ അതെ. എനിക്ക് എന്താന്ന് വെച്ചാൽ ഇവരൊക്കെ ഗവൺമെന്റ് ജോലിക്കാരാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് ഏതെല്ലാം പെട്ടെന്ന് അല്ല പിന്നെ ഏത് നല്ല അത് ശരിയാ.
ആ, പോരെങ്കിൽ പുള്ളി രജിസ്ട്രേഷൻ വകുപ്പില്ല, എഴുതി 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 അല്ലേ? ഒരുത്തന്റെ ആധാരം ഇളക്കുന്ന പരിപാടിയാണ് ഇവരുടെ കയ്യിലുള്ളത് അല്ലേ?
അതെ അതെ.
ഈ രജിസ്ട്രേഷൻ വകുപ്പിലെല്ലാം ഇപ്പൊ കമ്പ്യൂട്ടറൈസ് ചെയ്തില്ലേ അല്ലേ?
അതെ അതെ. ആ, ഇല്ല, കൈ കൊണ്ട് എഴുതേണ്ട കാര്യമില്ല.
ഇപ്പൊ കൈകൊണ്ട് എഴുതേണ്ട കാര്യമില്ലല്ലോ.
എന്നാലും അതിന്റെ ഷീറ്റുകൾ വേണമെങ്കിൽ എഴുതാം, ഓപ്ഷണലാ.
ആ, കേരളത്തിലെ ലാൻഡുകളെല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്തോ?
ആ, ഏതാണ്?
അടിച്ചു മാറ്റിയ ലാൻഡ് ഉൾപ്പെടെ?
ഇല്ല, ഞങ്ങളെല്ലാം ചെയ്തു.
അല്ല, ഞാൻ പറയുന്ന നാട്ടുകാരെ അടിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ സ്ഥലങ്ങളൊക്കെ, സർക്കാർ സ്ഥലമൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ.
ആ.
ആ.
അപ്പൊ ഇനി നമ്മൾ 80,000 രൂപയുടെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്.
ഉം.
പുഷ്പവതി ഏറ്റവും നല്ല ഗായികയായിട്ട് കാണുന്നത് പുഷ്പവതിയെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാട്ട് കേൾക്കുന്ന ആരുടെയാ മലയാളത്തിൽ?
സിനിമാ സംഗീതത്തിലാണോ?
അതെ
സിനിമാ സംഗീതത്തില് നമ്മുടെ ജാനകിയമ്മയുടെ പാട്ടാണ് കൂടുതൽ കേൾക്കാറ്.
ആണ്.
ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ നമ്മുടെ വൈക്കം വിജയലക്ഷ്മിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ആ, വിജയലക്ഷ്മിയുടെ പാട്ട് ഇഷ്ടമാണ് അല്ലേ? അപ്പൊ എസ് ജാനകിയമ്മയെന്ന് യാത്ര ചെയ്താൽ വിജയലക്ഷ്മിയിലെത്തും അല്ലേ?
അതെ അതെ.
മദ്രാശിയും തുടങ്ങിയ വൈക്കത്തെത്തിച്ചേരും, അങ്ങനെയാണ് പറയുന്നത്.
വൈക്കത്ത്.
അപ്പൊ ജാനകിയമ്മയുടെ ഒരു പാട്ടിന്റെ എന്ന് വെച്ചാൽ എപ്പോഴും രാവിലെയൊക്കെ നടക്കുമ്പം ഭർത്താവിനെയൊക്കെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി രണ്ടുപേരും മൂടുമല്ലോ നമ്മൾ. പുള്ളി ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്, പുള്ളി കെട്ടി അന്ന് പോലെ ഞെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ, അറിയില്ല.
അപ്പോ താങ്കൾക്കൊരു ഞെട്ടലൂടെ അല്ലേ? പാടിക്കോളൂ.
കവിളത്തെ കണ്ണീർ കണ്ടോ മണിമുത്താണെന്നു കരുതി വിലപേശാനോടെ വന്ന വഴിയാത്രക്കാരാ, വഴിയാത്രക്കാരാ. കവിളത്തെ കണ്ണീർ കണ്ടോ മണിമുത്താണെന്നു കരുതി വിലപേശാനോടെ വന്ന വഴിയാത്രക്കാരാ, വഴിയാത്രക്കാരാ.